അധികം ചേരുവകളും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് വേഗം ഒരു തനി നാടൻ ഞണ്ട് കറി ഉണ്ടാക്കിയെടുത്താലോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഞണ്ട് കറി ഉണ്ടാക്കിയെടുക്കാവേ. ഒരുപാട് സമയവും എടുക്കത്തില്ല കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല അടിപൊളി ഞണ്ട് കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. എന്നാൽ വീട്ടിലോട്ട് പോവാം.
നമുക്കിന്ന് കിട്ടിയത് ചെറിയ ഞണ്ടാണേ. അപ്പോൾ നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാലും കൈയും ചിറകും എല്ലാം ആദ്യം നമുക്കൊന്ന് മാറ്റാവേ. വലിയ ഞണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ഈ എല്ലാ ഭാഗവും നമ്മളിപ്പോൾ ഈ മാറ്റിക്കളയുന്ന എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ഇത് ചെറിയ ഞണ്ടായതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒന്നും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ആ വലിയ കാല് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ എപ്പോഴും. അങ്ങനെ ഓരോ ഞണ്ടിൻ്റെയും കൈയും കാലും എറുത്ത് മാറ്റി നമുക്ക് വെള്ളത്തിലോട്ടൊന്ന് ഇടാം കേട്ടോ കഴുകാനായിട്ട്. വലിയ അഴുക്കൊന്നും പുറത്തില്ല, പക്ഷെ എന്നാലും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പോകണമല്ലോ. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ മാറ്റി വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഒലച്ചെടുക്കാവേ. എന്നിട്ട് നമുക്ക് ഓരോന്നെടുത്ത് അതിൻ്റെ തോടെല്ലാം ഇളക്കി നമുക്കതിൻ്റെ അകം വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ അകത്ത് ഇതുപോലെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഈ
പൂവും അഴുക്കും ഒക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം പതുക്കെ പതുക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഞണ്ട് കഴുകാൻ അത്യാവശ്യം കുറച്ച് സമയം എടുക്കുവേ. നല്ല വൃത്തിക്ക് കഴുകിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുന്ന സമയത്ത് നമുക്ക് പണി കിട്ടും. നമുക്ക് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം വൃത്തിയായിട്ട് ഓരോ ഞണ്ടും എടുത്ത് വൃത്തിക്ക് കഴുകണം കഴുകണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ തോട് ഭാഗത്ത് കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതിനാട്ടോ. പക്ഷെ പലർക്കും അറിയില്ല, അതുകൊണ്ട് തന്നെ അവരെടുത്ത് കളയും. അതിൽ നിന്ന് ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് കളയാനായിട്ട്, ബാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കേട്ടോ. പിന്നെ ഈ കാണുന്ന പെൺഞണ്ടാണ് കേട്ടോ. ഞാൻ എടുത്ത് പറയാൻ കാരണം ഈ മഞ്ഞ കളറിലെ സാധനം കണ്ടോ, ഇത് കല്ലേന്ന് പറയും, അതിൻ്റെ മുട്ടയെന്നൊക്കെ പറയും കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ നമ്മൾ കറി വെക്കുന്ന സമയത്ത്. പക്ഷേ പലർക്കും അറിയില്ല, അതുകൊണ്ട് തന്നെ പലരും ഇതെടുത്ത് കളയാറാണ് പതിവ്. പിന്നെ ഈ കാണുന്നത് ആൺഞണ്ടുമാണ് കേട്ടോ. ആൺഞണ്ടിൻ്റെ അകത്ത് ഈ കല്ലേന്ന് പറയുന്ന സാധനം കാണില്ല, അത് പെൺഞണ്ടിന് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. ആൺഞണ്ടിന് ഒരു മഞ്ഞ കളറിൽ കാണും, പക്ഷേ അതായത് കേടാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനമാണ്. അപ്പോൾ നമുക്കതെല്ലാം മാറ്റി വൃത്തിയാക്കി ഓരോ ഞണ്ടും എടുത്ത് വൃത്തിയാക്കി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. വലിയ ഞണ്ടാണെന്നുണ്ടെങ്കിൽ, അതായത് വലിയ ദേഹമാണെന്നുണ്ടെങ്കിൽ നമുക്കത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. നമുക്കിനി കറിയിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാവേ. തേങ്ങ, കൊച്ചുള്ളി മാത്രം കേട്ടോ നമ്മളിട്ട് അരയ്ക്കുന്നത്, പിന്നെ കുറച്ച് പൊടികളും. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും തേങ്ങ ഒരുപാടൊന്നും എടുക്കരുത് കേട്ടോ. കാരണം ഞണ്ടിൻ്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് തേങ്ങ എടുക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞണ്ട് കറിക്കകത്ത് തേങ്ങയുടെ ആ ഒരു ടേസ്റ്റ് കൂടി നിൽക്കും, ഞണ്ടിൻ്റെയൊക്കെ ടേസ്റ്റ് കുറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമ്മൾ ഞണ്ട് എത്ര ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം എപ്പോഴും നമ്മൾ തേങ്ങ എടുക്കാൻ. അങ്ങനെ തേങ്ങ, പിന്നെ ഒരു അഞ്ചാറ് കൊച്ചുള്ളി, ഒരു പിഞ്ച് മാത്രം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി. എന്നിട്ട് അത് അരയ്ക്കാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഞണ്ടിലോട്ട് ഇട്ട് കൊടുക്കാവേ. ജാറ് കഴുകി പിന്നെ ആവശ്യത്തിന് കുറച്ചധികം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അത് വെക്കാം. അതിൻ്റെ അകത്തോട്ട് നമ്മൾ കറിവേപ്പിലയും ഒന്ന് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടാണ് നമ്മളത് അടുപ്പയിലോട്ട് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ കറി തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ചതും ആവശ്യത്തിന് ഉപ്പും ജീരകവും ഒരു ഒരു സ്പൂണോളം
കുരുമുളക് പൊടി ഇട്ട് നമുക്ക് തിളയ്ക്കാൻ വെക്കാവേ. അങ്ങനെ നമ്മുടെ കറി അവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പറ്റിക്കാം. ഒരുപാട് ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പറ്റിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഞണ്ട് കറി. വളരെ എളുപ്പമാട്ടോ ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റിലൊന്ന് പറയണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.